ഓള ചിരിച്ച്.
ബേബി വീഡിയോ വിത്ത് പെങ്ങൾ, the most happiest baby video ആയിരിക്കും ഇതാ വിത്ത് കണ്ണൻ. ഇവർ ഇവരെ കോമ്പിനേഷനാണ് നിങ്ങൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് നിൽക്കാറ്. ആ സംഭവമാണ് ഇതാ ഇപ്പൊ എടുക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ഫാമിലിയിൽ ഭയങ്കര സുന്ദരിയായിട്ടുള്ള ഒരാളാണ് എൻ്റെ പെങ്ങള് എന്നൊന്നും ആണോ?
അല്ല അല്ല, ഉണ്ണിമോളെ എവിടെ പോയി?
ഉണ്ണിമോളൊക്കെ ഉണ്ടോ?
ഉണ്ണിമോള് പൊളിയല്ലേ? ഉണ്ണിമോളെ എന്നിട്ടേ ഉള്ളൂ.
ആണോ? ആണല്ലേ?
എന്ത് ചെയ്യാനാ, ബേബി വീട്ടിൽ അഭിനയിക്കാൻ വേണ്ടി പോവാ. ഞാൻ പഠിക്കാക്കെ വിചാരിച്ച് പോയി. ഏട്ടൻ പറഞ്ഞൊന്നുകൂടെ അഭിനയിക്കാം. ഏട്ടൻ പറഞ്ഞാ പിന്നെ ഒന്നുമില്ല, അഭിനയിക്കണം.
അണ്ണ എന്ത് തോന്നുന്നു അഭിനയിക്കാൻ വേണ്ടി പോകുന്നതിന്?
ഔ ഒറ്റ മൈൻഡ്. അപ്പൊ
ഒറ്റ മൈൻഡോ? ഒറ്റ മൈൻഡ് അപ്പൊ ട്രെൻഡായെന്ന് തോന്നുന്നില്ലേ? എന്ത്
ഒറ്റ മൈൻഡിലാണ് ഇപ്പൊ ഞങ്ങൾ കളിച്ചോണ്ട് നിൽക്കുന്നത്.
എന്ത് കളി?
ഒറ്റ മൈൻഡ് അതന്നെ, അത്രേ ഉള്ളൂ അണ്ണാ.
ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഈ ഈ സംഭവങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഒന്നെങ്കിൽ മഴ, ഇല്ലെങ്കിൽ ഓവർ വെയിൽ, ഇതൊന്നും അല്ലെങ്കിൽ സംഭവം ഇവരെല്ലാവരും അവൈലബിലിറ്റി ഉണ്ടാവില്ല. ഇത് ഇതിലേതെങ്കിലും ഒന്ന് നടക്കും ഉറപ്പാണ്.
ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് ബിജുമാമൻ്റെ വീട്ടിൽ പോയി. അവിടെ നിന്നാണ് കേട്ടോ ഷൂട്ടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതാ ഉണ്ണി ഉണ്ടായിക്കോട്ടെ ബേബി വീഡിയോയില് അല്ലേ? എന്താ ദേവട്ടിൻ്റെ അഭിപ്രായം ബേബി വീഡിയോയില്?
ഹലോ, ഞാൻ അങ്ങോട്ട് വന്ന
ഇതാ അമ്മ വന്ന്, അമ്മ വന്നപ്പോഴേ മഴ വന്ന്. ശ്ശേ, അങ്ങനെയാണ് പ്രശ്നം.
അഭിനയിക്കാൻ വന്നാലേ
ഒന്ന് ഷൂട്ട് എടുത്ത് തുടങ്ങാൻ വിചാരിക്കുമ്പോ ഇതാ പ്രശ്നം. എന്ത് ചെയ്യാനാ, ഒരു അവസ്ഥ തന്നെ.
ഇതാട്ടോ ഉണ്ണിമോള്. ഞങ്ങളെ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ്. എല്ലാവരും മഴയായതുകൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളാണ്. ഓളിത് അങ്ങനെ പാൻറ്റൊക്കെ കയറ്റി കയറ്റി വെക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ അങ്ങനെ എടുക്കാനുള്ള ഐഡിയ ആണ് കേട്ടോ മൈൻഡിലേക്ക് വന്നത്.
എന്ത് എനിക്കറിയോ?
ഇവിടെ എല്ലാവരും ബേബി വീഡിയോ എടുക്കുന്നതിന് മുമ്പ് കാര്യമായിട്ടുള്ള ഫുഡ് അടിയിലാണ്. മാമയാണ് ഈ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൊടുക്കുന്നത്. അമ്മയും അതിൻ്റെ ഇടയിൽ കൂടെ നല്ല തട്ടിട്ടുണ്ട്. ഇല്ലെന്ത് മോളെ, എന്ത് തോന്നുന്നു ഈ നിമിഷത്തെ? എന്താ പറയാനുള്ളത്?
കഴിക്കാനൊന്നുമില്ലാന്നേ പറയാനുള്ളൂ.
എന്താ മോളെ?
അയ്യോ,
അമ്പോ അമ്പ.
തുടങ്ങിയ പണി എനിക്കാവൂല. നീ ഓരോട് വേണേ പറഞ്ഞോളി അങ്ങനെ.
രാവിലെ തൊട്ട് പ- രാവിലെ തൊട്ട് തുടങ്ങിയ പണിയാ, എനിക്കാവൂല. നിങ്ങൾ വേണം ഓലോട് പറഞ്ഞു.
അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ചെറിയൊരു ഷോർട്സ് എടുക്കാതെ വെച്ചിട്ട് അതും അങ്ങ് എടുത്ത് തീർത്തിട്ടോ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ.
ഞങ്ങളിതാ വീഡിയോ ഇവിടെ എടുത്തോണ്ട് മഴയായതുകൊണ്ട് ഭയങ്കര സീനാണ്. ആട്ട് ആട്ട് ആട്ടെടുക്കാം ആട്ടെടുക്കാം ആട്ടെടുക്കാം. ഇതാ ബേബി തന്നെ കേട്ടോ കൊട പിടിക്കുന്നേ, നമ്മുടെ സ്വന്തം ബേബിക്കുട്ടൻ. ഞങ്ങളിതാ അപ്പോൾ സീൻ എടുത്തോണ്ട് നിൽക്കുകയാണ്. ഇതാ ഇന്ദുമോളൊക്കെ സജീവാണ്. നമ്മളാണ് ബാക്ക് എൻഡ്. പിന്നെ എങ്ങനെ നന്നാവാക്കുക? ബാക്ക് എൻഡ് പറഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ അഭിനയിക്കുക, ബാക്ക് സൈഡിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ടീം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതാ നമ്മളെ ഉണ്ണിക്കണ്ണൻ എത്തുന്നുണ്ട്. ഉണ്ണിക്കണ്ണൻ സ്റ്റൈലിനായിട്ടാണ് ഇന്ന് കോസ്റ്റ്യൂമൊക്കെ ചെയ്തത് അല്ലേ ഉണ്ണി? ഇത് ആര് പറഞ്ഞാണ് കോസ്റ്റ്യൂം ഇട്ടത്? ഏ ഞാനാ പറഞ്ഞ അല്ലേ? ഞാൻ പറഞ്ഞ അവള് കോസ്റ്റ്യൂം ഇട്ടോ. വാ വാ. ഉണ്ണിമോളും ഇന്ദുമോളും ഉള്ള ആദ്യത്തെ, ഉണ്ണിമോളും ഇന്ദുമോളും ഉള്ള ആദ്യത്തെ ഫ്രെയിമാട്ടത്.
അങ്ങനെ ഉണ്ണിമോളും ഇന്ദുമോളിയും വെച്ചിട്ടുള്ള ഓരോ സീക്വൻസ് അങ്ങ് എടുത്തു തുടങ്ങാൻ തുടങ്ങി. ഇന്ദുമോള് അപ്പുറത്ത് നടന്നു വരുന്ന സീനും അതേപോലെ ഉണ്ണീൻ്റെ കുറേ ഡയലോഗ്സൊക്കെയാണ് ഇപ്പം അങ്ങനെ എടുത്തെടുത്ത് തുടങ്ങുന്നത്. ഇത് പെട്ടെന്ന് എടുത്ത് തീരുട്ടോ. നമ്മൾ കഥയൊക്കെ ഡയലോഗ്സൊക്കെ അപ്പപ്പം സ്പോട്ടിൽ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക.
സീൻ ഇപ്പൊ എടുത്തെടുത്ത് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒന്ന് ഒന്ന് രണ്ട് സീനും കൂടെ എടുക്കാനുള്ളൂ, അതോ പ്ലാനിങ്ങിലുള്ളൂ. അല്ലാതെ വേറെ അടിപൊളിയായിട്ടുള്ള രംഗങ്ങളൊന്നുമില്ല. ഇവിടെ തന്നെ ചെറിയ ചെറിയ അവരെ ഇമോഷൻസും കാര്യങ്ങളും കൺവേ ചെയ്യുന്ന കുറച്ച് സാധനങ്ങൾ എടുക്കാനാണ് വിചാരിക്കുന്നത്. ഇനി അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും, അത്രയേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ കേട്ടോ അത്. അതിന് മുമ്പുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. ആ ലെവലിൽ എടുത്തേട്ടോ. ഓന്റെ ഫേസ് ക്ലോസ് അല്ലേ?
ഈ ഈ എന്റെ ജീവിതത്തിൽ നിന്നിട്ട് അങ്ങനെ ആയി.
അവിടെ കിടക്കണേ, സെയിം പൊസിഷൻ ആക്കണേ.
പെണ്ണേ, എന്താ തണുപ്പ്.
അങ്ങനെ അവൻ്റെ ഷോട്ട് അവൻ പെർഫെക്റ്റായി അഭിനയിച്ചു. അതേപോലെ തന്നെ ബാക്കിയുള്ള ഷോർട്സൊക്കെ ബാക്കിൽ അങ്ങനെ എടുക്കുന്നുണ്ട്. ഞാനല്ലെങ്കിൽ അനന്തും ഇങ്ങനെ ക്യാമറയിൽ എടുക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ സംഭവം അത് അവസാനത്തെ ക്ലൈമാക്സ് സീന് അതിൻ്റെ അവസാനത്തെ രംഗങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ദുമോൾ കരയുന്ന ഒരു വിഷ്വലൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് അമ്മ കണ്ണിലേക്ക് ഒരു തുള്ളി വെള്ളമൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്, കരച്ചിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും എടുത്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ.
ഓ കണ്ണനെ അമ്മ.
റെഡിയാ?
ഓ, ഈ ഇന്ദുവച്ചിനെ കൊണ്ടാവൂല. ഇനി എന്തൊക്കെയാണ് അപ്പുനോട് ചോദിക്കുക.
ആക്ഷൻ.
എന്നെ ഒരു മിനിറ്റ് ചിരിപ്പിക്കല്ലേ ഏട്ടാ. ആ ഇന്ദുമോൾ അങ്ങനെ നിന്നോ, ഇങ്ങോട്ട് നോക്ക്.
കുറെ കാലത്തിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഓ, ഭയങ്കര ഫീലുള്ളൊരു മഴ. എത്ര കാലായി ഒരു മഴയൊക്കെ കണ്ടിട്ട്. ഈ മഴയത്തൂടെ നടന്നു പോകുമ്പോ എനിക്ക് ഒരാളെ കുറിച്ച് മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ, എന്റെ കണ്ണൻ.
ഈ ഇന്നെങ്ങനെ നോക്കിയിരിക്കണ്ട, പൊയ്ക്കോ.
ഓ ബേബി, അന്നെ നോക്കിയിരിക്കുമ്പോ ഒരു പ്രത്യേക ഫീലാ.
ഓ, ഒന്ന് പഠിച്ചു വരുമ്പോഴേക്കും
ഒറ്റയ്ക്കാണോ? ആരുമില്ല ഇവിടെ?
നന്ദുവേട്ടന്റെ താഴത്ത്. ഈ ഒന്ന് വേഗം പോവാൻ നോക്ക്.
നന്ദുപാപ്പനല്ലേ ഉള്ളൂ, ഒരു പൊട്ടനല്ലേ, കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് വരാ.
ആവൂല ഉളപ്പുണ്ട്. ഈ ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, ഈ ഒന്ന് പോയി തരുമോ? എന്റെ ഫോക്കസ് പോകുന്നു. ഈ ഇങ്ങനെ കളിക്കുന്ന കാരെ കണ്ടാ പ്രശ്നമാവും. ഈ ഒന്ന് പോവാൻ നോക്ക് വേഗം.
എന്ത് പ്രശ്നവും, ഞാൻ അങ്ങോട്ട് വരാ. അവനെ കുറെ കാലത്തിന് ശേഷം കാണാണല്ലോ, എന്തായിരിക്കും അവന്റെ റെസ്പോൺസ്? വീട്ടിൽ പോകുന്നതിന് മുന്നേ വേണം അവനൊന്ന് കാണാൻ. ആദ്യം അവനെ കണ്ട അന്നത്തെ ദിവസം ബെസ്റ്റ് ആയിരിക്കും. ഈ മഴ ഒരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അവനെ കാണാൻ പോവല്ലേ, അവനെ കാണാൻ പോകുന്നോണ്ടായിരിക്കും ചിലപ്പോ അങ്ങനെ മഴ പെയ്യുന്നുണ്ടാവുക.
ആ ഇന്ദുവേച്ചി എങ്ങോട്ടാ പോണേ?
ആ ഉണ്ണി, ഇത്ര കാലായി കണ്ടിട്ട്.
മഴ കൂടാണല്ലോ, നിങ്ങള് വീട്ടിലേക്ക് പോവാ?
ആ ഞാൻ വരുന്ന വഴിയല്ലേ, വീട്ടിലേക്ക് പോട്ടെ.
അല്ലേ ചേച്ചി, ക്ലാസ്സൊക്കെ എങ്ങനെ പോണ്? ഉഷാറാണോ?
ക്ലാസ്സൊക്കെ അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്റെ പഠനം എങ്ങനെയുണ്ട്?
എന്റെ കാര്യമൊന്നും പറയണ്ട ചേച്ചി, അങ്ങനെയൊക്കെ പോണു.
അല്ല, എന്താ ഇവിടെ നിക്കുന്നേ?
മഴയല്ലേ, തണുപ്പല്ലേ, വെറുതെ അങ്ങനെ ഇറങ്ങിയ.
ഇപ്പൊ പഠനവും ക്ലാസ്സും ഒക്കെ ആയിട്ട് അവിടെ അതിനെ കൊണ്ട് നാട്ടുകാരെയും വീട്ടുകാരെയും ഫുൾ മിസ് ചെയ്യലാ.
ഇവിടെ വെള്ളമൊക്കെ വന്ന് വെള്ളമൊക്കെ വന്ന് രസമൊന്നുമില്ലേ ചേച്ചി, ഇവിടെ ഇല്ലാന്നെ നന്നായതാ.
എന്തൊക്കെ പറഞ്ഞാലും മിസ്സിങ് ആണ്.
ഉം എനിക്ക് മനസ്സിലാവണ്ട എന്താ മിസ്സാവുന്ന.
അവള് പറഞ്ഞത് ശരിയാ, എനിക്ക് ഏറ്റവും കൂടുതൽ മിസ്സാവുന്ന അവനെ തന്നെയാ. എത്രയായില്ലേ അവനെ കണ്ടിട്ട്. അവനെ കാണാൻ വേണ്ടിയില്ലേ ഞാൻ ഇവിടെ വരെ വന്ന തന്നെ.
ആ ഞാൻ അവിടെ പഠിക്കുക. ഈ എന്തേ പോന്ന്?
ഇപ്പൊ ഇവിടല്ലേ? ഞാൻ ഓനെ നോക്കി വന്നേന്നു.
അപ്പു മാത്രല്ല, പാറുണ്ട് താഴത്ത്. ഒരു വർത്താനം പറഞ്ഞിരിക്കുക. ഞാൻ പഠിക്കാൻ വേണ്ടി കയറിയതാ.
അല്ല, ഇങ്ങോട്ട് വാ, കുറച്ച് സമയം നമുക്ക് സംസാരിച്ചിരിക്കാം.
പൊന്നു മോളെ, എട്ട് യൂണിറ്റോടി തീർക്കാണ്ട്. മോളെ അപ്പുനെ കൂട്ടി വിട്ടോ.
വേണമെമ്പൊക്കെ പുഴേന്റെ അടുത്ത് വരുന്ന പഠിക്ക.
വേണ്ട, അമ്പത് പിന്നെ സംസാരിക്കുക, കുറെ പഠിക്കാണ്ട്. അപ്പുനെ കൂട്ടി വിട്ടോ.
അനക്കെങ്ങനെ മനസ്സിലായി?
അപ്പൊ സ്ഥിരമായിട്ട് തന്നെയാ പാടിയെടുക്കല്. ചേച്ചിക്ക് അറിയില്ലേ?
എനിക്കൊന്നും അറിയുന്നു, ഞാൻ ഇപ്പോഴാ കേൾക്കുന്നേ.
എന്നോടോ വന്ന് പറഞ്ഞിനി ഓന് പാർച്ചേച്ചിന്റെ ഇഷ്ടാന്ന് പറയും.
ആ ചൊറിയൻ പുഴുവിനെ കൊണ്ട് ഭയങ്കര വെറുപ്പിക്കലാണല്ലോ.
ചേച്ചിയാന്നല്ല, ഇവിടെ കൊറേം കൊറേം കാര്യം നടന്നിട്ടുണ്ട്.
എന്ത് കൊറേ സംഭവം നടന്നു പറയുന്നത്?
അതില്ലേ, അപ്പുക്കുട്ടൻ എന്നോട് വന്നിട്ടൊരു കാര്യം പറഞ്ഞു.
ഏ, അവൻ എന്നോട് എന്ത് കാര്യമെന്ന് പറയാനാ? ഈ കുരുപ്പത് പണിയാക്കുമല്ലോ.
ചേച്ചി അതല്ലേ ചേച്ചി, ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങൾ സമാധാനത്തോടെ കേക്കി.
ഒന്നും പറയണ്ട, എനിക്കൊക്കെ മനസ്സിലായിണ്ട്. ഞാൻ ഓനോട് കാണുമ്പോ ചോദിച്ചോളുന്നുണ്ട് കേട്ടോ.
ചേച്ചി നിക്കി, ചേച്ചി അത് പറയട്ടെ, നിക്കി, ഞാൻ ഒന്ന് പറയട്ടെ.
ചെക്കനൊക്കെ വളർന്ന വളർച്ചേ.
ചേച്ചി നമ്മള് കേക്കി പറയുന്ന കേക്കി, അത് നല്ല കാര്യം.
എനിക്കൊന്നും കേക്കണ്ട മോളെ, വിട്ടക്ക് വിട്ടക്ക്, ഞാൻ ഹാൻഡിൽ ചെയ്തോളാ കാര്യമൊക്കെ. ഊ
ഓ, ഈ ഇന്ദുചേച്ചിനെ കൊണ്ടാവൂല ഇനി എന്തൊക്കെയാണ് അപ്പുനോട് ചോദിക്കുക.
ആ ഇന്ദുമോളെ ഒന്ന് നിക്ക്.
ആ ഈ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ അങ്ങോട്ട് വരെ.
ആ വേഗം വാ, കൊറേ കാര്യങ്ങൾ പറയാണ്ട്.
എന്റെ കാര്യമൊക്കെ പറയാനുള്ളേ. ഇവളാണ് എന്റെ ഫ്രണ്ട് ദേവുട്ടി. പൂജാ സജീവ ശരിക്കത്തും പേര്. ഞങ്ങൾ അവളെ സ്നേഹം കൊണ്ട് ദേവുട്ടി എന്നാ വിളിക്കല്. പക്ഷെ ഇവൾ എന്റെ അടുത്ത സ്വഭാവം കുറച്ച് വെറൈറ്റിയാ. ഞങ്ങൾ കസിൻസും ആണ്, ബെസ്റ്റ് ഫ്രണ്ട്സും ആണ്. പക്ഷെ ഇവളെ കഥ പറയുന്നതിന് മുന്നേ ശരിക്കും ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ഇവളാരാ നിങ്ങൾക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ പറയാം.
അവള് പറയുന്നതിനേക്കാളും നന്നായിട്ട് ഞാൻ എന്റെ ഈ കഥ പറയാം. ഇവക്ക് കണ്ണനെ ഇഷ്ടപ്പെടാനുള്ള കാരണം തന്നെ ഞാനല്ലേ ഉണ്ടാക്കി കൊടുത്ത്. ആദ്യമൊക്കെ ഇതെന്റെ മനസ്സിലൊരു ഐഡിയ ആയിട്ട് ഉദിച്ചതാ, പിന്നെയല്ലേ ഇതൊക്കെ ഇങ്ങനെയായി തീർന്ന്. ഓളെ ഞാൻ വിളിച്ചിട്ടുണ്ട്, ഓള് വേഗം തന്നെ വരും.
എന്താ കാണണെന്ന് പറഞ്ഞേ?
എനിക്ക് കൊറേ ആയി തോന്നുന്നു ഞാൻ എന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിക്കേനി.
അയ്യേ, ഓളൊരു വിചാരിക്കല്. വേഗം പറഞ്ഞൂടെ അങ്ങോട്ട്.
ഞാൻ എന്നെ കാണുമ്പോ തൊട്ട് പറയണമെന്ന് വിചാരിക്കേനി. ഞാൻ കണ്ണനെ എപ്പോ കാണുമ്പോഴേ നീ ആയിട്ട് ഇമാജിൻ ചെയ്യും. ഇന്ദു കണ്ണൻ, കണ്ണൻ ഇന്ദു, ഇന്ദു കണ്ണൻ, നിങ്ങൾ ഭയങ്കര മാച്ചല്ലേ?
ഭയങ്കര മാച്ച് തന്നെ. ഈ എങ്ങനെ കണ്ടെത്തി?
അത് മാത്രല്ല, അജ്നേഷ് പ്ലസ് ശരണ്യ കേൾക്കുമ്പോ തന്നെ ഒരു ഇമ്പം തോന്നുന്നില്ലേ?
ഓ എനിക്ക് വയ്യ, ഓൾ ഇമ്പണ്ടാക്കാൻ നടക്കുന്നു. എന്നാലും വേണ്ടില്ലേ ഇത്.
ഓ, ഓളൊരു സന്തോഷം കണ്ടില്ലേ ഓനെ ഇഷ്ടാവെന്ന് പറഞ്ഞപ്പോ. ഇനിയിപ്പൊ മിക്കവാറും ഓളോ ഓന്റെ പിന്നാലേക്കും. ഓളെ ലൈഫ് ഇനി ഇങ്ങനെ കൊളം തോണ്ടി പോയിക്കോളും.
അല്ലടി, സീരിയസ് ആയിട്ടാ പറയുന്നേ?
ആടി സീരിയസ് ആയിട്ടാ.
പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല.
ഈ ഒന്ന് പോയി ഓനെ പ്രപ്പോസ് ചെയ്തോക്ക്, മിക്കവാറും ഓൻ എനക്ക് വീഴും.
എടാ, ഞാൻ തന്നെ പോയി പ്രപ്പോസ് ചെയ്യുന്നൊരു മോശമല്ലേ? അപ്പൊ ഓൻ പ്രപ്പോസ് ചെയ്താൽ കുറച്ചുകൂടെ രസമായിരിക്കൂലേ? അതിന് പറ്റിയ രീതിയിലുള്ള എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിലും ഒന്ന് പറയൂ.
ഉം അതൊക്കെ പണ്ട്. ഇപ്പൊ നമ്മൾ പരിഷ്കാരികളാ. നമ്മൾ അങ്ങോട്ട് പോയി പ്രപ്പോസ് ചെയ്യണം, എന്നാലേ കാര്യങ്ങളൊക്കെ നടക്കൂ. ഇപ്പൊ ന്യൂജനല്ലേ.
എന്നാ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ. അറിയണം എങ്ങനെ അത് അവൻ്റെ അടുത്ത് അവതരിപ്പിക്കൂ.
ചെല്ലെന്നോ ബേബിന്നോ ഡാർലിംഗ്ന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കൈ നിട്ട് നോക്ക്.
ബേബി അത് മതി, ചെല്ലെന്നൊക്കെ വയസ്സന്മാരിറക്കുന്നതല്ലേ.
ഹായ് ചെല്ലം, ഇവിടെ നിൽക്കുകയാണോ?
നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ആരെയും കേട്ടാലോ?
ബായ് ചെല്ലോ. ഓ, എന്റെ ചെല്ലത്തിനെ കാണാൻ എന്തോ ഒരു ഭംഗി.
ഉം ഉഷാറാക്ക് ഉഷാറാക്ക്.
ഉഷാറൊക്കെ ഉഷാറൊക്കെ, പക്ഷെ എനിക്കൊരു പ്രാക്ടീസ് ഇല്ല. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഞാനൊന്ന് നോക്കട്ടെ.
Baby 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 baby. പ്രതീക്ഷകൾ ഒരിക്കലും അസ്തമിക്കുന്നില്ലല്ലോ. ലൈഫ് അങ്ങനെയല്ലേ, ജോളിയായി അവന്റെ പിന്നാലെ നടന്ന് ജീവിക്കാം. ഓ എന്താ ഒരു ഫീല്. അവനെ ഞാൻ സെറ്റാക്കിയെടുക്കും. I believe in myself. Till my last day I will be loving you baby.
ഓ ഞാൻ തന്നെ വീണുപോയി, വേഗം പോയി ട്രൈ ചെയ്ത് നോക്ക്. ആ ഏറ്റ് ഏറ്റ് സംഭവം ഏറ്റ്. ഒരു ഉമ്മയും കൂടെ കൊടുത്തപ്പോ ഓളെ കുറച്ച് കോൺഫിഡൻസ് കൂടി. എന്റെ ചെക്ക കണ്ണനില്ലേ, ഓന്റെ കാര്യം ഫുള്ള് സീനാ.
എന്ത് സീന്? എന്താ കുഴപ്പോ?
ഇങ്ങട് വാ പറയാ.
ഈ കാര്യം പറയ് എന്റെ മോളെ, ഈ കാര്യം പറ. എനിക്ക് പോയിട്ട് വേണം ഓനെ കാണാൻ, എന്നിട്ട് വേണം എനിക്ക് വീട്ടിൽ കയറാൻ.
ഈ ഓനെ കാണാൻ വീട്ടിലേക്ക് ഒന്നല്ല പോണ്ടി വരിക. ഓൻ ഇപ്പൊ അവിടെ ഒന്നും അല്ല ഉണ്ടാവല്.
ഓൻ ഏത് നേരം വീട്ടിലാണ് ഉണ്ടാവല്? ഓൻ പഠിപ്പല്ലേ, വാട്സപ്പ് ഇൻസ്റ്റാഗ്രാം ഒന്നും യൂസ് ചെയ്യാൻ ചെയ്യൂല. ഞാനൊരു മെസ്സേജ് അയച്ചിട്ട് പോലും റിപ്ലൈ തരാൻ രണ്ടാഴ്ച അവൻ എടുക്കല്. ഓൻ എന്താ പ്രശ്നമുള്ളേ? കളിക്കാതെ കാര്യം പറയ്.
ഓൻ ഇപ്പൊ പഴയതുപോലല്ല, ഓൻ ഫുൾ ഔട്ടാ.
എന്താ ഔട്ടി തെളിച്ച് കാര്യം പറയ്.
ഈ അടുത്തേക്ക് വാ, ഞാൻ കാര്യം പറഞ്ഞുതരാം.
എന്നെ ഭ്രാന്താക്കല്ലേ? എന്താടോ ഈ എന്ത് കാര്യം ഉദ്ദേശിക്കുന്നേ? കാര്യം പറയുമെന്ന് ടെൻഷൻ ആക്കല്ലേ.
ബൈട്ടോ ഞാൻ പറയാ.
ഓ അതിന്റെ ഇടയിൽ കൂടെ ഉള്ള ഒരു ഹിന്ദി കാര്യം വേഗം പറയ്.
ഓൻ ഇനി പിടിച്ചാ കിട്ടില്ല. ഓൻ ഇപ്പൊ ഫുള്ള് കഞ്ചാവ് മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാ ഓരോരുത്തർ പറയുന്നേ.
എടാ അങ്ങനെ ഓരോരുത്തരല്ലേ പറയുന്നേ, ഈ കാണുന്നു.
എല്ലാ കാര്യവും ഉള്ളതാന്നാ എല്ലാരും പറയുന്നത്. പോലീസ് സ്റ്റേഷനിലൊക്കെ ഏറിയെന്നാ കേക്കുന്നേ.
എടാ അങ്ങനൊന്നും പറയല്ലേ, ഈ കേട്ടിട്ടല്ലേ ഉള്ളൂ വെറുതെ.
ഇപ്പൊ ഓൻ പഠിക്കുന്നൊന്നുമില്ല, ഓനൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഫുള്ള് വീടിന്റെ പുറത്താ. പണ്ടത്തെ കണ്ണനേ അല്ല ഇപ്പൊ.
എന്റെ എടാ പക്ഷെ പഠിക്കാൻ വേണ്ടില്ലേ ഇത്ര കൊല്ലായി നോക്കുന്നേ.
പക്ഷെ ഓൻ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഫുള്ള് വീട്ടിൽ ഓരോരുത്തരുടെ കൂടെ കറങ്ങി നടക്കുക.
എന്റെ കണ്ണൻ അവൻ ആളാകെ മാറിപ്പോയെന്ന് കേട്ടപ്പോ എനിക്ക് എന്തുപോലെ തോന്നുന്നു, മരവിച്ചു പോകുന്ന പോലെ തോന്നുക. ഇനി ഞാൻ എന്ത് ചെയ്യും? ഇതൊക്കെ ഉള്ളതാണോ? എടാ ഈ കണ്ടില്ലല്ലോ, നാട്ടുകാര് പറയുന്നല്ലേ ഉള്ളൂ, ഓരെന്തൊക്കെ പറയൂ.
പണ്ടത്തെ കണ്ണനേ അല്ല.
ഞാൻ ഈ കേട്ടതൊന്നും സത്യാവല്ലേ? എത്രയും പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് തന്നെ പോയി നോക്കണം. കാരണം അവനെ കാണാനല്ലേ ഞാൻ മെയിനായിട്ട് വന്നത്. അതെന്താ പണ്ടത്തെ കണ്ണനല്ലാത്തത്? അവൻ പഠനത്തിൽ ഒരുപാട് ഫോക്കസ്ഡ് ആയിരുന്നല്ലോ. എന്നെ കാണുമ്പോഴൊക്കെ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ മാറി നടക്കാറ്. ഇപ്പം ഞാൻ അവനെ കാണാൻ പോകുമ്പോ എൻ്റെ മനസ്സിലൊന്ന് മാത്രമേ ഉള്ളൂ, അവള് പറഞ്ഞതൊന്നും സത്യാവരുതേന്ന്. എൻ്റെ ഹൃദയമൊക്കെ വല്ലാതെ.
ഈ ഒന്ന് ശ്രദ്ധിച്ചോ, അല്ലെങ്കിൽ എന്റെ ലൈഫും കൂടെ പോവും.
എന്നോട് പോയി പഠിച്ചു വരാനല്ലേ ലാസ്റ്റ് എന്നെ കണ്ടപ്പോ അവൻ പറഞ്ഞത്. പിന്നെ എങ്ങനെ അവന്റെ മൈൻഡൊക്കെ മാറിപ്പോയത്? എൻ്റെ ആബ്സെൻസ് ആണോ അവനെങ്ങനെ ആക്കിയത്? അല്ലെങ്കിൽ അവന് പഠിക്കാൻ കൂടുതലുള്ള സ്ട്രെസ് കൊണ്ടാണോ ഇങ്ങനെ പോയത്?
അവള് വേണ്ട.
അവള് വേണ്ട, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, അവസാനം എല്ലാവരും ഒറ്റയ്ക്കാവും.
പഠനം മാത്രമായി പോയാൽ ചിലപ്പോൾ അങ്ങനെ ആവുമെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, since I can't be with you right now, I will have to be content just dreaming about when we will be together again. Baby,
ആ ഈ എപ്പോഴും വന്നേ?
ഇവിടെ എന്താ വല്ലാത്തൊരു നാറ്റോ? എന്താ പറ്റിയേ?
ഒന്നുമില്ലടി, ഈ വാ ഇരിക്കി.
അല്ല, ബുക്കൊക്കെ എവിടെ പോയി? പഠിക്കാനൊന്നുമില്ലേ?
ഇല്ല, ഞാൻ ഇപ്പൊ അങ്ങനെ പഠിക്കാനൊന്നും പോയില്ല, ഇവിടെ തന്നെ.
എന്താ കിടക്കുന്നേ? മെസ്സേജ് റിപ്ലൈ തരുന്നില്ലല്ലോ. എന്താ പറ്റിയടാ? അങ്ങനൊന്നും ആവല്ലേ. പഠിക്കാനല്ലേ, എത്ര പഠിക്കാണ്ട് ഇങ്ങനെ പഠിക്കാൻ നിൽക്കുന്നേ? വെറുതെ റിലാക്സ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിൽക്കല്ലേ. എത്ര രണ്ട് കൊല്ലായില്ലേ നമ്മൾ നോക്കുന്നേ. എൻട്രൻസ് ചെയ്ത് കിട്ടണ്ടേ പ്രാവശ്യോ? സീരിയസ് ആവാൻ നോക്കുക അണ്ണാ, കുറച്ചു കാലം കൂടെ അല്ലേ ഉള്ളൂ. ഈ അല്ലേ എന്നോട് പോയി പഠിക്കാൻ പറഞ്ഞു, ഞാൻ പോയി പഠിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് എന്താ ഈ ഇവിടെ കളിച്ചു നടക്കുന്നേ? ഇത് ശരിയില്ല കേട്ടോ കണ്ണാ. ഇപ്പൊ ശരിക്കും അവൻ മാറിയ പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവന്റെ ചേഞ്ച്ഡ് മൈൻഡ് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്താ അവൻ അങ്ങനെ മാറിപ്പോയേ? അവൻ എന്തോ ഒരു സ്മെല്ലടിക്കുന്നേ.
ഞാൻ എന്ത്, ഞാൻ നല്ല ഫോക്കസ്ഡാ. എല്ലാവരും അവസാനം ഒറ്റയ്ക്കാവും, അത്രേ ഉള്ളൂ. എനിക്ക് ആരും വേണ്ട.
ഈ എന്തൊക്കെയാടാ പറയുന്നേ? എന്താ പറ്റിയേ?
എൻട്രൻസ് വേണ്ട, ഒരു കോപ്പും വേണ്ട. പഠിത്തൊക്കെ നിർത്തി ഞാൻ.
എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
ഈ വന്നിട്ടാ ജീവിതം ഇങ്ങനെ ആയി. ഞാൻ എങ്ങനെ പഠിച്ചതിനു ഈ മാത്രം ലവും വേണ്ടിയില്ല, ഒന്നും വേണ്ടിയില്ല. ഇനി ഈ ഈ ആർക്ക് ഈൻ്റെ അടുത്ത് വരണ്ട. ഈ ഓണത്തിനല്ലേ വരും പറഞ്ഞേ.
എന്താടാ എന്താ ഇങ്ങനെയൊക്കെ കളിക്കുന്നേ?
ഇനി പെണ്ണും വേണ്ട, പ്രേമവും വേണ്ട. പെണ്ണേ അയ്യോ
എങ്ങനെ ഇരുന്ന കണ്ണനായിരുന്നു, ഇപ്പൊ എന്താ ഇവ ഇങ്ങനെയൊക്കെ കളിക്കുന്നേ? ഇവ എന്തിനാ ഇങ്ങനെയൊക്കെ ആയേ? ഇവന്റെ മാറ്റം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എത്ര ലക്ഷ്യബോധത്തോടെയായിരുന്നു ഇവൻ നടന്നിണ്ടായിരുന്നേ. അവൻ എന്തിനാ ഇങ്ങനെ എന്നെ കുറ്റം പറയുന്നേ? അവൻ പറഞ്ഞു കേട്ട് ഞാനും മാറിയതല്ലേ, ഞാനും നന്നായി പഠിക്കാൻ തുടങ്ങിയതല്ലേ. മറ്റൊരാളെ കുറ്റപ്പെടുത്തി സ്വന്തം ലക്ഷ്യബോധത്തിൽ നിന്ന് വഴി മാറി നടക്കാൻ വളരെ എളുപ്പാ. ഇവന്റെ മൂഡ് ഓഫൊക്കെ മാറ്റിയെടുക്കണം എങ്ങനെയെങ്കിലും.
പെണ്ണേ എന്നെ ഓ എന്താ തണുപ്പ്.
ഇവൻ ലൈഫിലേക്ക് നല്ല രീതിയിൽ തിരിച്ചു വന്നാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക്. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ റെഡിയാ. ഇപ്പം ഞാൻ അവനോട് പറയുന്ന കാര്യമൊന്നും ഇവൻ മനസ്സിലാക്കണമെന്നില്ല. പ്രേമം വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട, ഇവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ മാത്രം മതി. ഞാൻ കുറച്ചുകൂടെ നന്നായി അവനെ സപ്പോർട്ട് ചെയ്ത് അവൻ്റെ കൂടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവനിങ്ങനെ ആവില്ലായിരുന്നു. അവനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും I will try my level best. എന്തൊക്കെയായാലും baby, still I love you.
പ്രേമം വേണ്ട പെണ്ണേ അയ്യോ.
ഈ ആർക്ക് ഈന്റെ അടുത്ത് വരണ്ട. ഈ ഓണത്തിനല്ലേ വരും പറഞ്ഞേ.